നമസ്കാരം. ഇന്ത്യൻ വിദ്യാർത്ഥിയെ കാനഡയിൽ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഹരിയാന സ്വദേശിയായ 24-കാരനായ ചിരാഗ് അന്തിലിനെയാണ് സൗത്ത് വാൻകൂവറിൽ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെടിയേറ്റ് മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. പ്രദേശത്ത് നിന്ന് വെടിയൊച്ച കേട്ടതോടെ സമീപവാസികളാണ് രാത്രി 11 മണിയോടെ പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ വെടിയേറ്റ നിലയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ ഇതുവരെ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. 2022-ലാണ് ചിരാഗ് കാനഡയിലെ വാൻകൂവറിലെത്തിയത്. അടുത്തിടെ കാനഡ വെസ്റ്റ് സർവകലാശാലയിൽ നിന്ന് MBA പൂർത്തിയാക്കിയ ചിരാഗിന് ഈയിടെ വർക്ക് പെർമിറ്റും ലഭിച്ചിരുന്നു. അതേസമയം സംഭവ ദിവസം പോലും ചിരാഗുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായി ഹരിയാനയിലുള്ള സഹോദരൻ റോമിത് അന്തിൽ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. സന്തോഷവാനായിട്ടാണ് ചിരാഗ് സംസാരിച്ചത്. ആരുമായും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. അവൻ വളരെ സൗമ്യനായിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിദേശകാര്യ മന്ത്രാലയം കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും ഉറപ്പാക്കണമെന്ന് NSU ദേശീയ പ്രസിഡന്റ് വരുൺ ചൗധരിയും ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടു. അന്വേഷണ പുരോഗതി വിദേശകാര്യ മന്ത്രാലയം നിരീക്ഷിക്കണമെന്നും നീതി ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.